Israel Hamas വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നോടിയായി കൈമാറേണ്ട ബന്ദികളുടെ പട്ടിക hamas ഇസ്രായേലിന് കൈമാറി. ഇന്ന് രാവിലെ മുതൽ അരങ്ങേറിയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് hamas ഔദ്യോഗികമായി ഇസ്രായേലിന് പട്ടിക കൈമാറിയത്. റോമി ഗൊണൈൻ, ഡോറൻ സ്റ്റെയിൻബ്രച്ചർ, എമിലി ദമാരി എന്നിവരെയാണ് ഇന്ന് നടക്കുന്ന ആദ്യ ബന്ദിമോചനത്തിൽ hamas ഇസ്രായേലിന് കൈമാറുക. ഇതു സംബന്ധിച്ച പട്ടിക hamas ദൂതർ israel സൈന്യത്തിന് കൈമാറി. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവിട്ടത് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ്. ഇന്ന് മോചിപ്പിക്കുന്ന ബന്ദികളുടെ കുടുംബാംഗങ്ങളെ സൈന്യം ഔദ്യോഗികമായി വിശദ വിവരങ്ങൾ അറിയിച്ചു. വൈകുന്നേരമാണ് hamas ബന്ദികളെ ഇസ്രായേലിന് കൈമാറുക. വലിയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ബന്ദിമോചനം സാധ്യമാകുന്നത്. രാവിലെ israel സൈന്യം ബന്ദികളുടെ പട്ടിക ഇതുവരെ hamas നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ബന്ദികളെ കൈമാറുന്നതിന് 24 മണിക്കൂർ മുമ്പ് ബന്ദികളുടെ പേരുവിവരങ്ങൾ hamas നൽകണം എന്നായിരുന്നു നിബന്ധന ഉണ്ടായിരുന്നത്. സാങ്കേതിക കാരണങ്ങളാണ് മോചിപ്പിക്കുന്ന ബന്ദികളുടെ പേരുവിവരങ്ങൾ നൽകാൻ കാലതാമസമെടുത്തതെന്ന് hamas വൃത്തങ്ങൾ വ്യക്തമാക്കി. ശനിയാഴ്ച രാത്രിയോടെ പേരുവിവരങ്ങൾ കൈമാറുമെന്നായിരുന്നു hamas നേരത്തെ പറഞ്ഞിരുന്നത്. കരാർ പ്രകാരം ഓരോ ബന്ദിമോചനവും നടക്കുന്ന ദിവസത്തിന്റെ തലേന്ന് അതാത് ലിസ്റ്റുകൾ ഇസ്രായേലിന് hamas കൈമാറും എന്നതാണ് നിബന്ധന. ഇന്ന് 3 ബന്ദികളുടെ മോചനവും 7-ാം ദിവസം 4 ബന്ദികളുടെ മോചനവും അടുത്ത 6 ആഴ്ചകളിലായി എല്ലാ ആഴ്ചകളിലും ബന്ദിമോചനം സാധ്യമാകും. അങ്ങനെ വെടിനിർത്തൽ കരാറിൽ പരാമർശിക്കുന്ന 42 ദിവസത്തോടെ 33 ബന്ദികളും മോചിതരാകും. International desk, Shekinah news.